ഹലോ, അസ്സാം വലൈക്കും, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നല്ലൊരു അടിപൊളി റൈസിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ചോറ് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ചെമ്മീൻ റൈസാണ്. കുട്ടികൾക്കായാലും വലുതാക്കായാലും എല്ലാം ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റുള്ള ഒരു അടിപൊളി റൈസാണ് കേട്ടോ. ഈസിയുമാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു മസാല റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സീന്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളി കേട്ടോ. വലിയ ഉള്ളിയാണെങ്കിൽ പകുതി മതി, അതുപോലെ തന്നെ തക്കാളി ആണെങ്കിലും വലിയ തക്കാളി ആണെങ്കിൽ പകുതി മതി കേട്ടോ. പിന്നെ ഈ ഉള്ളിക്ക് പകരം ചെറിയ ഉള്ളി എടുക്കുന്നതാണെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ രണ്ട് മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എന്റെ അടുത്ത് പേസ്റ്റ് ഉള്ളതുകൊണ്ട് കേട്ടോ ഞാനത് ഇട്ട് കൊടുക്കുന്നത്. ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. അത്യാവശ്യം നല്ലോണം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില കുറച്ച് നല്ല ഇതിലുണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണ് കുരുമുളകാണ്. കുരുമുളക് ഇങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. കുരുമുളകിന്റെ അളവെല്ലാം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറ്റാം. കുറച്ച് എരിവ് മതിയെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നല്ല എരിവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പെരിഞ്ജീരകമാണ്, വലിയ ജീരകം. അത് ഞാൻ ഒരു ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റായിട്ട് നമുക്ക് ആവശ്യത്തിന് ഈ മസാലക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു 1/4 കിലോ ചെമ്മീൻ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കുക. നമ്മൾ എത്രയാണോ റൈസ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് മസാല എടുക്കുക. ഇതിപ്പം ഞാനൊരു രണ്ടാൾക്ക് കഴിക്കാനുള്ള റൈസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അത്രയും മസാലയാണ് ഈ ഒരു മസാല. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മസാല ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ചെമ്മീന്റെ അളവെല്ലാം നിങ്ങളെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നിങ്ങൾ എത്രയാണോ ഇട്ട് കൊടുക്കുന്നത് അത്രയും ഇട്ട് കൊടുക്കുക. മസാലേന്റെ അളവാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് രണ്ടാക്കുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇതിലേക്ക് ഈ ചെമ്മീനെല്ലാം ഇതിലേക്ക് നല്ലോണം ഒന്ന് പൊതിഞ്ഞിട്ട് ഒരു കാ മണിക്കൂർ നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചെമ്മീൻ കുറച്ച് മസാലയോടുകൂടി ഒന്ന് കോട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് മസാല നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണ്ട. അപ്പം ആദ്യം കുറച്ച് മസാല ഒന്ന് കവർ ചെയ്തിട്ട് ചെമ്മീനെല്ലാം നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ.
അപ്പോൾ ഞാനിതാ ചെമ്മീനെല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മസാല നമുക്കവിടെ മാറ്റി വെക്കാം, അത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഈ മസാല അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ചെമ്മീൻ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം ആദ്യം. അതിന് ശേഷം നമുക്ക് തുറന്ന് വെച്ചിട്ട് നല്ലൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഏകദേശം ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ ചെമ്മീൻ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്, നല്ലൊന്ന് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാലയില്ലേ, ആ മസാല ഇതിലേക്ക് ഇട്ടിട്ട് ഈ മസാലയും കൂടി നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇതൊരു 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ കഴിയും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല കേട്ടോ. ഈ മസാല എല്ലാം ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് വേഗം തന്നെ ഫ്രൈ ആയിക്കോളും. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഈ മസാല ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ മസാല ഇങ്ങനെ പരത്തി വെക്കണം കേട്ടോ, എന്നാലേ നമുക്ക് വേഗം ഫ്രൈ ആക്കിയിട്ട് കിട്ടുള്ളൂ. ഇതുപോലത്തെ പരന്ന പാത്രം തന്നെ എടുക്കാൻ നോക്കുക. ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുഴിയുള്ള പാത്രം എടുത്തു കഴിഞ്ഞാൽ വേഗം ഒന്ന് ഫ്രൈ ആയി കിട്ടില്ല. ഇതുപോലത്തെ പരന്ന പാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാം റെഡിയായി കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക, പരത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി, അന്നേരം വേഗം തന്നെ ഫ്രൈ ആയി കിട്ടിക്കോളും. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൈ ആയിട്ട് ഓവർ ഫ്രൈ ആവണ്ട, ഓവർ ഫ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു കരിഞ്ഞ സ്മെല്ലടിക്കും. അപ്പം ഇതേപോലെ ആക്കി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് കുക്ക് ചെയ്ത് വെച്ച റൈസ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ സാധാരണ ചോറാണ്, സാധാരണ ചോറ് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ഒരു ചോറ് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഈ മസാലക്ക് എത്രയാണോ ചോറ് വേണ്ടുന്നത് അത്രയും ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു രണ്ടാക്കുള്ള ചോറ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ആദ്യമേ പറഞ്ഞല്ലോ ഒരു രണ്ടാക്കുള്ള മസാല ഉണ്ട് ഇതിൽ. അപ്പം അത്രയും റൈസ് നമുക്കിതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനാദ്യം കുറച്ച് ചോറിട്ട് പിന്നെ ബാക്കിയുള്ള ചോറും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ആ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് മിക്സ് ആകുന്ന വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മളെ റൈസ്, ചെമ്മീൻ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റായി. ഇതിൻ്റെ മണം തന്നെ സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്, ലഞ്ച് ബോക്സിലെല്ലാം കൊടുത്തു വിടാനെല്ലാം നല്ലൊരു ഡിഷാണ് കേട്ടോ. അപ്പം ചെമ്മീൻ ഉണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസും ചാനലിൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.